നമസ്കാരം, നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. 12/3/2025 ബുധൻ. കേരളത്തിനായി മുഖ്യമന്ത്രിക്കൊപ്പം ഗവർണർ. ടീം കേരളയ്ക്കൊപ്പം കേരള ഗവർണറും ഉണ്ടെന്നത് ആഹ്ലാദകരമെന്ന് മുഖ്യമന്ത്രി. സംസ്ഥാന താൽപര്യം സംരക്ഷിക്കാൻ രാഷ്ട്രീയത്തിനതീതമായി എംപിമാർ ഒന്നിച്ചു നിൽക്കണമെന്ന് ഗവർണർ. കള്ളം പൊളിച്ചടുക്കി സഭയിൽ രേഖ. കേന്ദ്രവിഹിതം വട്ടപ്പൂജ്യം. ദേശീയ ആരോഗ്യ മിഷൻ, സംസ്ഥാന മിഷൻ രേഖകൾ തെളിവ്. യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റും ഹാജരാക്കി. കേന്ദ്രം തരാനുള്ളത് ആശമാരുടെ ഇൻസെന്റീവ് 100 കോടിയോളം രൂപയടക്കം 636.88 കോടി രൂപ തരാനുള്ളത്. തെളിവായി കത്തുകൾ. പാർലമെന്റിനെ തെറ്റിദ്ധരിപ്പിച്ച് കേന്ദ്രം. ദേശീയപാത 66 ഡിസംബറിൽ പൂർത്തിയാക്കും. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ദേശീയപാത ഡിസംബറോടെ പൂർത്തിയാകുമെന്ന് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ്. പാകിസ്ഥാനിൽ ട്രെയിൻ റാഞ്ചി നിരവധി പേരെ ബന്ദികളാക്കി. ഞങ്ങളും മനുഷ്യരാണ്, ജീവിക്കണം. വീട് വയ്ക്കാൻ തുണ്ട് ഭൂമിയില്ല, കൃഷി ചെയ്യാൻ മണ്ണില്ല, ക്ഷേത്രത്തിൽ പ്രവേശിക്കാനാവില്ല, മരിച്ചവരെ സംസ്കരിക്കാൻ പോലും ഇടമില്ല. പരാതിപ്പെട്ടാൽ കള്ളക്കേസും ഭീഷണിയും. വിശ്വസിച്ചിരുന്ന മറ്റ് പാർട്ടികളിൽ നിന്ന് അവഹേളനവും അവമാനവും നേരിട്ടപ്പോഴാണ് സിപിഎമ്മിനെ സമീപിച്ചത്. ഞങ്ങളുടെ പ്രശ്നങ്ങൾ സിപിഎം ഏറ്റെടുത്തു. അശുദ്ധി കൽപ്പിച്ച ഇടങ്ങളിലേക്ക് കൈപിടിച്ച് നടത്തിയത്, ഭൂമി തിരിച്ചുപിടിച്ച് തന്നത്, കൃഷി ചെയ്യിപ്പിച്ചത് എല്ലാം ഈ പാർട്ടിയാണ്, സിപിഎം. ഞങ്ങൾക്കിന്ന് ആരെയും ഭയമില്ല. കടയിൽ നിന്ന് ഉപ്പും മുളകും വാങ്ങാം, പറമ്പിൽ പണിക്ക് പോകാം, മനുഷ്യരെപ്പോലെ ജീവിക്കാം. തിരുവണ്ണാമലൈ ജില്ലയിലെ തേൻമിടിയന്നൂർ ഗ്രാമത്തിലെ പഴയ ചായക്കടയിലിരുന്ന് മുത്തുവേലു പറഞ്ഞു. 2023 ജനുവരി 30-ന് ദളിതർ ക്ഷേത്രത്തിൽ പ്രവേശിച്ചപ്പോൾ. 80 വർഷത്തിനിപ്പുറം ക്ഷേത്രത്തിലേക്ക്. തിരുവണ്ണാമലൈ നഗരത്തിൽ നിന്ന് 25 കിലോമീറ്ററുണ്ട് തണ്ട്രാംപെട്ടിലേക്ക്. അശുദ്ധി കൽപ്പിച്ച് 80 വർഷക്കാലം ദളിതരെ പുറത്തുനിർത്തിയ ക്ഷേത്രത്തിന് മുന്നിൽ വെച്ച് സി. കുപേന്ദ്രനും മുത്തുവേലുവും പറഞ്ഞു. തേൻമുടിയന്നൂർ മുത്തുമാരിയമ്മൻ കോവിലിൽ പ്രവേശിക്കണമെന്നത് 80 വർഷത്തെ ആവശ്യമായിരുന്നു. ക്ഷേത്രത്തിൽ കയറാൻ ശ്രമിച്ചവരെ മേൽജാതിക്കാർ മർദ്ദിച്ചു. 2022-ലാണ് സിപിഎമ്മിനെ സമീപിച്ചത്. അയിത്തോച്ചാടന മുന്നണിയുടെ നേതൃത്വത്തിൽ സമരം, നിയമയുദ്ധം. ആർഡിഒ 2023 ജനുവരി 25-ന് യോഗം വിളിച്ചു. ജനുവരി 30-ന് ക്ഷേത്രപ്രവേശനത്തിന് അനുമതി. ഞാനുൾപ്പെടെ 500-ഓളം ദളിതർ അകത്തുകടന്നു. കീഴ്വെൺമണി, വാച്ചാത്തി, ഇടുവൈ വെറും സ്ഥലപ്പേരുകൾ മാത്രമല്ല. തമിഴ് ജനതയുടെ ജീവനും ജീവിതവും സംരക്ഷിച്ച് സിപിഐഎം നടത്തിയ അസഖ്യം പോരാട്ടത്തിന്റെ മറുപേരുകളാണിവ. വഴി നടക്കാനും പൊതുകിണർ ഉപയോഗിക്കാനും ക്ഷേത്രത്തിൽ കയറാനും തടസ്സപ്പെടുത്തുന്ന അടഞ്ഞ അറ തുറക്കാനുള്ള ശ്രമം തുടരുകയാണ്. സിപിഎം പാർട്ടി കോൺഗ്രസ് മധുരയിൽ നടക്കുമ്പോൾ കർഷക ദളിത് മേഖലകളിലെ അവകാശ പോരാട്ടങ്ങൾ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ഇപ്പോഴും ഇരമ്പുകയാണ്. തമിഴ്നാട്ടിലെ മനുഷ്യരുടെ അവകാശങ്ങൾക്കായി പാർട്ടി നടത്തുന്ന പോരാട്ടഭൂമികളിലൂടെയുള്ള യാത്ര ഇന്നു മുതൽ. 2000 കുടുംബമുള്ള ഗ്രാമത്തിൽ കർഷകത്തൊഴിലാളികളായ ദളിതരാണ് ഭൂരിഭാഗവും. അവരുടെ പോരാട്ടത്തിനൊപ്പമാണ് പാർട്ടി. സമരത്തിൽ പങ്കെടുത്ത നിരവധി പ്രവർത്തകരെ കള്ളക്കേസിൽ കുടുക്കി ഭീഷണികളുണ്ടായി. ഇതൊക്കെ അതിജീവിച്ചായിരുന്നു സമരം. മുടി വെട്ടിയാലും കുറ്റം. ദളിതർ പ്രവേശിച്ച് മണിക്കൂറുകൾക്കകം ക്ഷേത്രം പൂട്ടി. ക്രൂരത അവസാനിച്ചില്ല. മുടിവെട്ടാൻ ദളിതരെ അനുവദിച്ചില്ല. പറമ്പുകളിൽ കൃഷിപ്പണിയും കടകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നതും വിലക്കി. ജയ് ഭീം നഗറിലെ ഇന്ദിരയുടെ തട്ടുകട രാത്രിയിൽ തീയിട്ടു. മുടി വെട്ടുകയായിരുന്ന ദളിതനെ ആക്രമിച്ചു. ക്ഷേത്രം തുറന്നില്ലെങ്കിൽ പൂട്ടുപൊളിച്ച് അകത്തു കയറുമെന്നെഴുതി പാർട്ടി ക്ഷേത്രകവാടത്തിൽ തൂക്കി. സെപ്റ്റംബർ 30-ന് പൂട്ടുപൊളിക്കുമെന്ന് പ്രഖ്യാപിച്ചു.